ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ 14-ാം നാളിലേക്ക് അമ്മയുടെ കരം പിടിച്ച് പ്രാർത്ഥനാപൂർവ്വം നാം പ്രവേശിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 13-ാം അധ്യായം നമുക്കിന്ന് ധ്യാനിക്കാം. 12-ാം അധ്യായത്തിൽ യാക്കോബിൻ്റെ വധത്തെക്കുറിച്ച്, കാരാഗൃഹത്തിൽ നിന്നും പത്രോസ് മോചിതനായതിനെക്കുറിച്ച്, ഹേറോദോസ് രാജാവിൻ്റെ ദുരന്തം നിറഞ്ഞ അന്ത്യത്തെക്കുറിച്ച് ആണ് നമ്മൾ ചിന്തിച്ചത്. ചെറിയ ചെറിയ സഹനങ്ങളും ശരീരത്തിലും മനസ്സിലും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുമൊക്കെ പരിശുദ്ധാത്മാവ് നിറയാൻ ദൈവം അനുവദിക്കുന്ന ഒരുക്ക ശുശ്രൂഷകളായിട്ട് നമുക്ക് കാണാം. പരാതികൾ കൂടാതെ സമർപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയുകയാണ്. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിലെ ഒരു സംഭവം പറഞ്ഞ് കുഞ്ഞായിരുന്നപ്പോഴുണ്ടായ ഒരു അനുഭവം കൂടി കേട്ടുകൊള്ളൂ. 5 വയസ്സിൽ അവളുടെ പല്ല് പറിക്കാൻ കൊണ്ടുപോവുകയാണ്. പിതാവാണ് കൊണ്ടുപോയത്. ലോക്കൽ അനസ്തേസ്യ ഒന്നും അന്നില്ലായിരുന്നു. പക്ഷെ പല്ല് പറിച്ചപ്പോഴും അവൾ ഒട്ടും കരഞ്ഞില്ല. എങ്ങനെ നിനക്ക് വേദന സഹിക്കാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ അത് മരിച്ചുപോയ നമ്മുടെ കുടുംബത്തിലെ അപ്പച്ചനും അമ്മച്ചിക്കും വേണ്ടി ഞാൻ സമർപ്പിച്ചു എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അത്രമാത്രം നമ്മൾ വളർന്നിട്ടില്ലായിരിക്കാം. എങ്കിലും ഓർക്കുക, നിത്യത നമ്മുടെ ഉള്ളിൽ ഒരു ബോധ്യമായിട്ട് നിറയണം. റോമ 8:18 വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ നാം അനുഭവിക്കുന്ന കഷ്ടതകൾ എത്ര നിസ്സാരങ്ങളാണ്. നമ്മുടെ പെന്തക്കുസ്താ ഒരുക്കത്തിൻ്റെ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ ഏതാണ്ട് ഒന്നാം ഭാഗം തീർന്നുവെന്ന് പറയാം. ഇത്രയും നാളും പത്രോസിനെക്കുറിച്ചുള്ള മറ്റ് അപ്പസ്തോലന്മാരെക്കുറിച്ചുള്ള പ്രസംഗങ്ങളും ചിന്തകളുമൊക്കെയാണ് നമ്മൾ പങ്കുവെച്ചത്. ഇനി ഇതാ സാവൂൾ പൗലോസായി മാറി രംഗപ്രവേശം ചെയ്യുകയാണ്. എങ്ങനെ ആണ് പരിശുദ്ധാത്മാവ് ഈ സാവൂളിനെ നയിച്ചത് എന്ന് നാം പഠിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാനുള്ള ഒരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകണം. ആമുഖത്തിൽ പറഞ്ഞ ഒരു വാക്യം ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും. പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്ന ശക്തിയും നമ്മെ നിയന്ത്രിക്കുന്ന വ്യക്തിയുമാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 13 മുതൽ 28 വരെയുള്ള അധ്യായങ്ങളിൽ ഈ പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയും. 13-ാം അധ്യായം ആരംഭിക്കുമ്പോൾ നമ്മൾ 4-5 പ്രബോധകരെക്കുറിച്ച് വായിക്കുകയാണ്. അവർ കർത്താവിന് ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിയുകയെ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു. കണ്ടോ, അവരോട് പറഞ്ഞു. അവരോട് പറഞ്ഞെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മോടും പറയും. എന്താണ്? ബർണബാസിനെയും സാവൂളിനെയും ഞാൻ വിളിച്ചിരിക്കുന്ന ജോലിക്കായി എനിക്ക് വേണ്ടി മാറ്റി നിർത്തുക. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ പലവട്ടം പറഞ്ഞെങ്കിലും പറയുന്നു.
ദൈവവചനം ഇരുതല വാളുപോലെ മൂർച്ചയുള്ളതായതുകൊണ്ട് വചനം വായിച്ച് വായിച്ച് ധ്യാനിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരാത്മീയ നവീകരണം, വിമലീകരണം, ഒരു സ്പിരിച്വൽ കത്താർസിസ് നടക്കും. അത് ആനന്ദമായി മാറും. യോഹന്നാൻ 16:20 ഇങ്ങനെയാണ്, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ദുഃഖം മാറുന്നില്ല, നടുവേദന മാറുന്നില്ല, പക്ഷേ എന്തിനെ ഓർത്താണോ ഞാൻ കരഞ്ഞത്, ആ കരഞ്ഞ കാര്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാനായിട്ടുള്ള കൃപ നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സഹനകാലങ്ങൾ വചനകാലങ്ങളാക്കി മാറ്റുക. ഇവിടെ ഓർക്കുക, ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും ഇരുന്നപ്പോഴാണ് പരിശുദ്ധാത്മാവ് അവരോട് സംസാരിക്കുന്നത്. നമ്മളും പ്രാർത്ഥനാപൂർവം ചെറിയ ത്യാഗങ്ങളൊക്കെ ഏറ്റെടുത്ത് മറ്റുള്ളവരോട് വചനം പങ്കുവെച്ച് ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കാൻ എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിക്കുന്നുവെന്ന് പൗലോസ് പറഞ്ഞെങ്കിൽ ആ വചനമൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി കാണാനുള്ള കൃപയ്ക്കായിട്ട് അപേക്ഷിക്കുക. ശക്തിയായി നമ്മൾ കാണുന്നത് വേദപുസ്തകത്തിലെ ചില സംഭവങ്ങളുടെയൊക്കെ വെളിച്ചത്തിലാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായത്തിൽ കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പക്ഷെ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 14, 15, 16 അധ്യായങ്ങളിൽ 12 പ്രാവശ്യം അവൻ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പണ്ട് പറഞ്ഞത് നിങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിക്കുക. അപ്പോൾ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നമ്മെ പഠിപ്പിക്കും. അത് ഓരോ കൊച്ചു കുട്ടിയോട് പോലും, ഞാൻ നിങ്ങളോട് ഈ ധ്യാനത്തിൽ പറഞ്ഞോ എന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർക്കാൻ കഴിയുന്നില്ല, ഒരു ക്രിസ്ത്യൻ ധ്യാനത്തിൽ ഒരു കുട്ടി പങ്കുവെച്ചതാണ്. അത് കേരളത്തിന് പുറത്ത് ഹൈദരാബാദിലോ മറ്റോ ആണ്. ഈ കുട്ടി അന്നൊക്കെ കുട്ടികൾ സാധാരണഗതിയിൽ അവിടെയൊക്കെ അവർ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഒന്നിച്ച് സ്കൂട്ടറിൽ യാത്ര ചെയ്യും. ഒരിക്കലും ഒരു റെസ്റ്റോറൻറ്റിൽ അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുമായിട്ട് ഇവളൊന്നിച്ച് എന്തോ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇവൻ്റെ കൈ ഇവളുടെ കയ്യിൽ തൊട്ടു. പെട്ടെന്ന് അവളുടെ ഉള്ളിലേക്ക് ക്രിസ്ത്യൻ ധ്യാനത്തിൽ കേട്ട ഒരു വചനം, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഇത് അവളുടെ ഉള്ളിലേക്ക് നിറയുകയാണ്. തെസ്സലോനിക്ക ലേഖനം 1 തെസ്സലോനിക്ക ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനമാണ്. അപ്പോൾ അവൾ കൈ പിൻവലിച്ചു. അവൾ പറഞ്ഞത്, ഞാൻ ആ കൈ എനിക്കൊരു സ്വരം കേൾക്കുന്നത് പോലെയാണ്, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. കൈ പിൻവലിച്ചില്ലെങ്കിൽ അവന് ഞാൻ കൺസെൻറ്റ് കൊടുക്കുന്നത് പോലെ അവനത് വിചാരിക്കും. ഇതാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിലേക്ക് കൃപ നിറയുവാൻ വേണ്ടി നമ്മൾ വചനം വായിക്കണമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം അതാണ്. അപ്പം പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി കണ്ടുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് ഒരു ബന്ധം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു ഹോംവർക്ക് ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പരിശുദ്ധാത്മാവേ എന്നൊരു ഗാനമുണ്ട്. അത് നിങ്ങൾ ഇൻ്റർനെറ്റിൽ നിന്നും അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഇടയ്ക്കെല്ലാം കേട്ടുകൊണ്ടിരിക്കണം. ഞാൻ നിന്നെ, അത്രമാത്രം ഒരു പേഴ്സണൽ ടച്ച് അവിടെ വരികയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ 4 മുതലുള്ള വാക്യങ്ങളിൽ ഇവർ പരിശുദ്ധാത്മാവിനാൽ അയക്കപ്പെട്ട അവർ സെലൂക്യായിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മൾ ഓരോന്നും വായിക്കുമ്പോൾ കൃത്യം കൃത്യം എങ്ങോട്ട് പോകണം, എവിടെയാ, എന്ത് ചെയ്യണം എല്ലാം അവർക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുക്കുകയാണ്. 6-ാമത്തെ വാക്യത്തിൽ പാഫോസിലെത്തിയപ്പോൾ ഒരു മന്ത്രവാദിയെ അവർ കണ്ടുമുട്ടുകയാണ്. ഈ മന്ത്രവാദി, അയാളുടെ പേര് തന്നെ രസകരമായൊരു പേരാണ്, ബർ യേശു, യേശുവിൻ്റെ പുത്രൻ എന്നാണ് പേര്. അപ്പോൾ ഇയാൾ ഉപസ്ഥാനപതിയുടെ സദസ്യനായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഓർമ്മിക്കണം, ഈ സാവൂളും പൗലോസും, അല്ലെങ്കിൽ സൗളും പൗലോസും അല്ല, സാവൂള് പൗലോസായി മാറി. അങ്ങനെ സാവൂള് ഇയാളെ ശാസിക്കുന്നുണ്ട്. അതാണ് പൗലോസ് എന്നുകൂടി പേരുണ്ടായിരുന്ന സാവൂൾ 9-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവൻ്റെ നേരെ സൂക്ഷിച്ചു നോക്കി പറഞ്ഞു. കാരണം എന്താണ് അവൻ ചോദിക്കുന്നത്? അവന് പരിശുദ്ധാത്മാവിനെ കിട്ടണം, ഇതാണ്. അപ്പോൾ ഇവിടെ അവൻ അവൻ്റെ നേരെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടാണ് പൗലോസ് സംസാരിക്കുന്നത്. മറ്റുള്ളവരെ ശാസിക്കണമെങ്കിൽ, അതിൻ്റെ ആധികാരികത കിട്ടണമെങ്കിൽ നമ്മുടെ ഉള്ളിലും പരിശുദ്ധാത്മാവ് നിറയണം. അപ്പോൾ ഇടയ്ക്കെങ്കിലും ചില വചനങ്ങളെങ്കിലും നമ്മൾ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ മതി. ഏറ്റവും നല്ല വചനം റോമാ 8:26, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു എന്ന വചനം നമ്മൾ ഓർമ്മിക്കുക. പിന്നീട് നമ്മൾ 13-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ എന്താണ്? പൗലോസും കൂടെയുള്ളവരും പാഫോസിൽ നിന്ന് കപ്പൽ യാത്ര ചെയ്ത് പാംഫീലിയയിലെ പെർഗായിലെത്തി. യോഹന്നാൻ അവരെ വിട്ട് ജെറുസലേമിലേക്ക് മടങ്ങുകയാണ്. പിന്നീട് അവർ പെർഗ കടന്ന്, ഇതൊക്കെ കൃത്യമായിട്ട് വായിച്ചു വരുമ്പോൾ നമുക്കറിയാം പരിശുദ്ധാത്മാവ് നയിച്ചതനുസരിച്ച് ആണ് ഇവർ മുൻപോട്ട് പോകുന്നത്. ഇനി നമ്മൾ ഇവിടെ 16-ാമത്തെ വാക്യം മുതൽ പൗലോസിൻ്റെ ഒരു ദീർഘമായ പ്രസംഗം, അത് രക്ഷാചരിത്രം മുഴുവൻ അതിലുണ്ട്. ആത്മാവിൽ നിറഞ്ഞ് പൗലോസ് പറഞ്ഞതുകൊണ്ട് ഈ ദീർഘമായ പ്രസംഗം കേട്ടിട്ട് ആർക്കും ഒരു മടുപ്പും ഉണ്ടായില്ല. അതുകൊണ്ടാണ് അടുത്ത സാപത്തിൽ 44-ാം വാക്യത്തിൽ പറയുന്നത്, അടുത്ത സാപത്തിൽ ദൈവവചനം സ്വീകരിക്കുവാനായി ശ്രവിക്കാനായിട്ട് നഗരവാസികൾ എല്ലാവരും തന്നെ സമ്മേളിക്കുകയാണ്. പറഞ്ഞ ആ വ്യക്തിയിൽ ആത്മാവ് നിറഞ്ഞിരുന്നു. അത് കേൾക്കുന്ന വ്യക്തിയിലെ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തിയത് കൊണ്ടാണ് അവർക്കങ്ങനെ ചെയ്യാനായിട്ട് കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം ആ നാട്ടിൽ മുഴുവൻ വ്യാപിച്ചു. 49-ാമത്തെ വാക്യം എങ്ങനെയാണ്? കർത്താവിൻ്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് നമ്മൾ സംസാരിക്കുമ്പോൾ ലോകം മുഴുവൻ എന്താണ് ദൈവത്തിൻ്റെ വചനമെത്താനുള്ള നമ്മുടെ ഒരു ഒരു സമർപ്പണം കൂടി അവിടെ ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് കുറേശ്ശെ കുറേശ്ശെ ആക്റ്റീവായിക്കൊണ്ടിരിക്കും. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നത് പോലെ എന്നും പരിശുദ്ധാത്മാവിനെ നമ്മൾ സജീവമാക്കണം. നമ്മുടെ ഉള്ളിൽ ലോകം മുഴുവൻ വചനം എത്താനുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാകണം. അതൊരാത്മഭാരമായിട്ട് മാറണം. നമ്മളെക്കുറിച്ച് ഏറ്റവും കുറച്ച് ചിന്തിക്കുകയും മറ്റുള്ളവരെക്കുറിച്ച് വേദനിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവം. അതായത് അതുകൊണ്ടാണ് പൗലോസിൻ്റെ പ്രസംഗം, അതായത് വിജാതിയുടെ ഇടയിലേക്കും ലോകം മുഴുവനിലേക്കും വചനമെത്താനുള്ള ഒരാഗ്രഹം. അതുണ്ടാകണമെങ്കിൽ ഏത് കണ്ടുമുട്ടുന്ന വ്യക്തിയുടെ ഉള്ളിലെ ആത്മാവിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മുടെ മനസ്സിലും എൻ്റെ ആത്മാവിനെക്കുറിച്ച്, എൻ്റെ ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് ഏറ്റവും കുറച്ച് ചിന്തിക്കുകയും എൻ്റെ ആത്മാവിനെക്കുറിച്ച് ഒരു ഉള്ളിലൊരു വേവലാതി എന്ന വാക്കത്ര നല്ലതല്ല, ഒരു ആകുലത അതും അത്ര നല്ലതല്ല. നമ്മുടെ ഉള്ളിൽ ആത്മാവ് നിറയാനുള്ള ഒരാവേശം ഉണ്ടാകണം. നമ്മളൊരു വണ്ടിയിൽ യാത്ര ചെയ്യുകയാണ്. പെട്ടെന്ന് ആ വണ്ടിയിൽ നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് അപ്പോൾ പെട്ടെന്ന് എതിരെ ഒരു ട്രക്ക് വന്ന് ഈ വണ്ടിയിൽ നമ്മളിരിക്കുന്ന വണ്ടിയിൽ ഇടിച്ച് നമ്മുടെ മരണത്തെ കൺമുമ്പിൽ കാണുമ്പോൾ ദൈവമേ എന്ന് വിളിച്ച് നമ്മൾ കരയും. ഇതുപോലെയുള്ള ഒരു കരച്ചിൽ ആത്മാവിൽ ഒരു പാപം ഉണ്ടാകാനുള്ള സാധ്യതകൾ വരുമ്പോൾ ഒരു കരച്ചിൽ ഉണ്ടാകുന്നുണ്ടോ? നമ്മൾ സ്വയം ആലോചിക്കണം. ഒരു പാപമുണ്ടാകുമ്പോൾ ഉടൻ തന്നെ അത് കുമ്പസാരത്തിൽ ഏറ്റുപറയാനും അല്ലെങ്കിൽ അനുതാപത്തോടു കൂടി പിറ്റേ ദിവസം കുർബാനയ്ക്ക് മുൻപ് നമ്മുടെ ആത്മാവിലൊരു കരച്ചിലുണ്ടാകാനും വഴി നമ്മുടെ ഉള്ളിലൊരാഗ്രഹമുണ്ടോ എന്നുള്ളത് മാത്രം ആലോചിച്ചാൽ മതി. ഒരാളോട് ഒന്ന് പിണങ്ങേണ്ടി വന്ന് വൈകുന്നേരം കിടക്കുന്നതിന് മുൻപ് ഒരു സോറി പറയാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? ഇനി ഞാൻ സമയത്തിൻ്റെ പരിമിതിയുള്ളത് കൊണ്ട് ഈ 13-ാം അധ്യായത്തിലെ പൗലോസിൻ്റെ ദീർഘമായ പ്രസംഗത്തിലെ ഒരു വാക്യം മാത്രം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. അത് 11-ാമത്തെ വാക്യമാണ്. അനന്തരം അവനെ നീക്കം ചെയ്തിട്ട് രക്ഷാചരിത്രം പറഞ്ഞിട്ടാണ് ദാവീദിനെ അവിടെ രാജാവായി അവിടുന്ന് ഉയർത്തി. അവനെക്കുറിച്ച് അവിടുന്ന് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു: ജെസ്സേയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. ദാവീദിൽ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന വൈദികരും സമർപ്പിതരും ഓർക്കുക, നമ്മൾ സെമിനാരിയിലും കോൺവെൻറ്റിലും വന്നപ്പോൾ ആദ്യം നമ്മുടെ അച്ഛന്മാർ നമ്മെ പഠിപ്പിച്ച ഒരു വചനം ഇതാണ്, മർക്കോസ് 3:13. അവിടുന്ന് മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു, തന്നോടുകൂടിയായിരിക്കുവാൻ, വചനം പ്രഘോഷിക്കുവാൻ. പ്രിയപ്പെട്ടവരെ, പക്ഷേ കുറേ കഴിയുമ്പോൾ അറിയാതെ ഈ ഈശോ തനിക്കിഷ്ടമുള്ള എന്നെ വിളിച്ചുവെന്നും തന്നോടുകൂടി ആയിരിക്കാനാണ് വിളിച്ചതെന്നുമുള്ളതിൻ്റെ ആ ഒരു തീഷ്ണതയും ഊർജവുമൊക്കെ നമ്മെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഒരു സഹനാനുഭവത്തിലൂടെ കടന്നുപോയത് കൊണ്ട് മാത്രമായിരിക്കാം ഇന്നുവരെ എൻ്റെ പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ച് ഞാൻ നിരാശപ്പെട്ടിട്ടില്ല. വളരെ ആത്മാർത്ഥതയോടുകൂടി പറയുകയാണ്. ഞാൻ സഹ്യുവിനെ വെച്ച് അറിയാതെ ഇങ്ങനെയും പറഞ്ഞു, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അന്നും എനിക്കൊരു പുരോഹിതനായി ജീവിക്കണം. അത്രമാത്രം ഞാൻ പൗരോഹിത്യത്തെ സ്നേഹിക്കുകയാണ്. എന്നെ കേൾക്കുന്ന കുടുംബജീവിതം നയിക്കുന്നവരെ നിങ്ങളും ഓർമ്മിക്കണം, തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ദൈവം നിങ്ങളെ വിളിച്ചു. ഈശോയുടെ ഹൃദയത്തിൽ വിരിഞ്ഞ ലില്ലിപ്പൂക്കളാണ് പ്രിയ ദമ്പതികളെ നിങ്ങൾ. ദൈവമാണ് നിങ്ങളെ സംയോജിപ്പിച്ചത്. ഇനി പരസ്പരം ഹൃദയത്തിനിണങ്ങിയ പങ്കാളികളായി. അതാണ് ജെസയെക്കുറിച്ച് പറഞ്ഞത്, ദാവീദിനെക്കുറിച്ച് പറഞ്ഞത്. എന്നാണ്? ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. നമ്മൾ പരസ്പരം ഹൃദയത്തിനിണങ്ങിയ മക്കൾ ദമ്പതികളായിട്ട് മാറണം. വിട്ടുപോയത് പൂരിപ്പിക്കണം. ഭർത്താവിൻ്റെ ജീവിതത്തിലെ കുറവുകൾ പരിഹരിക്കേണ്ടത് ഭാര്യയാണ്. ഭാര്യയുടെ ജീവിതത്തിലെ കുറവുകൾ പരിഹരിക്കേണ്ടത് ഭർത്താവാണ്. ഇത് ആഴമേറിയ ഒരു യേശു സ്നേഹമായിട്ട് മാറണം. അപ്പോൾ അതുപോലെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയാനായിട്ട് സഹായിക്കുന്നതാണ് ഈശോയോടുള്ള സ്നേഹം. കൊച്ചുത്രേസ്യ പുണ്യവതി ഇങ്ങനെ എപ്പോഴും പറഞ്ഞിരുന്നു, മറ്റാരും സ്നേഹിക്കുന്നതിനേക്കാൾ എനിക്ക് എൻ്റെ ഈശോയെ സ്നേഹിക്കണം. മറ്റാരും സ്നേഹിക്കുന്നതിനേക്കാൾ എനിക്ക് എൻ്റെ ഈശോയെ സ്നേഹിക്കണം. ഹൗസ്നായ സിസ്റ്റം പറയുന്നു, ഈശോയെ സ്നേഹിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും മറ്റൊരാളുടെ പിന്നിലാകാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അത്രമാത്രം അവിടെ ഉള്ളിൽ ഈശോയുടെ സ്നേഹം നിറഞ്ഞു. അപ്പോൾ ഈശോയോടുള്ള സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ശക്തി പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? ഞാൻ മുമ്പ് പറഞ്ഞ വചനമാണ് യോഹന്നാൻ 14:23, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈശോയെ സ്നേഹിക്കാനുള്ള ഒരു കൃപ, ഈശോയെ ഞാനങ്ങയെ സ്നേഹിക്കുന്നുവെന്ന് അത്ര യാന്ത്രികമായിട്ടല്ലെങ്കിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഈശോയ്ക്ക് നമ്മെ അനുഗ്രഹിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഓരോ ദമ്പതികളും ഓർമ്മിക്കുക, പരസ്പരം ആ സ്നേഹം പങ്കുവയ്ക്കുന്ന അനുഭവം. ജീവിത പങ്കാളി വേർപിരിയുമ്പോൾ നിങ്ങൾ ആ സ്ഥാനം ദൈവം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം നിങ്ങൾ തിരിച്ചറിയണം. അവസാനം വരെ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ജീവിത പങ്കാളി മാത്രമേ ഉള്ളൂ. അനേകം പേര് ഇന്ന് ദാമ്പത്യ ബന്ധങ്ങളിലെ തകർച്ചകൾ ഉൾക്കൊള്ളാനാവാതെ വേദനിച്ച് യാത്ര ചെയ്യുമ്പോൾ ഈ ധ്യാനം കൊണ്ടിക്കൊണ്ടിരിക്കുന്ന നമുക്കെല്ലാവർക്കും ആരെങ്കിലും ഏതെങ്കിലും ദമ്പതികൾ വിവാഹമോചനത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ കർത്താവെ അവർക്കതിൽ നിന്നും വിടുതൽ കൊടുക്കണമേ എന്ന് നമുക്ക് ദാഹത്തോടെ പ്രാർത്ഥിക്കാം.
നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ അത് ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മുൻപോട്ട് പോകുവാനായിട്ട് സഹായിക്കും. 13-ാം അധ്യായം അവസാനിക്കുമ്പോൾ ഇങ്ങനെ നാം വായിക്കുന്നു: ശിഷ്യന്മാർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞവരായി. പരിശുദ്ധാത്മാവാണ് ആനന്ദം തരുന്നത്, അതൊരിക്കലും മറക്കരുത്. പരിശുദ്ധാത്മാവാണ് പ്രിയമുള്ളവരെ ആനന്ദം തരുന്നത്. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ലോകം തരുന്ന സന്തോഷം ലോകം എടുത്തു കളയും. ലോകം തരുന്ന സന്തോഷം ഒരു കിണറാണ്. പരിശുദ്ധാത്മാവ് തരുന്ന സന്തോഷം ഒരു ഉറവയാണ്. ഉറവ ഒരിക്കലും വറ്റുകയില്ല. ആ ഹൃദയത്തിൽ ആത്മാവിൻ്റെ ഹൃദയത്തിൽ നിന്നും ആത്മാവിൽ നിന്നും ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടുമ്പോൾ ആ ഉറവയിൽ നിന്നും പാനം ചെയ്ത് എന്നും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. ഈ വചനധ്യാനം നമുക്കിവിടെ അവസാനിപ്പിക്കുമ്പോൾ കുറച്ചും കൂടി തീക്ഷ്ണതയോടുകൂടി വചനം വായിക്കാനും നമ്മുടെ ഉള്ളിൽ ആത്മാവ് നിറയാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിനുള്ളവനേക്കാൾ വലിയവനാണ് എന്ന വചനം ഒരിക്കൽ കൂടി നമുക്ക് ഓർമ്മിക്കാം. ശിഷ്യന്മാർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞു. കർത്താവേ, ആനന്ദം ഞങ്ങൾക്ക് തരണമേ. യേശുവിൻ്റെ രക്തം കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. അന്ധകാര ശക്തികൾ നിർവീര്യമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.